ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. It's me Hameeda from M Style Fashions. അപ്പോൾ ഡിയേഴ്സ്, ഇന്ന് പ്രീമിയം പാർട്ടി വെയർ കളക്ഷൻസ് ആണ് കേട്ടോ. പ്രീമിയം കളക്ഷൻസ് നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ഒരു ടൂ തൗസൻഡ് എബോ റേഞ്ചിലൊക്കെ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ട് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. സോ മിസ് ചെയ്യാതെ തന്നെ വാച്ച് ചെയ്യുക. ആ, ഒപ്പം തന്നെ നമ്മൾ ഇന്ന് ഫ്രീ ഷിപ്പിംഗ് കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് ആണ്, മിസ് ചെയ്യണ്ട കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് കാണാം. ഫസ്റ്റ് തന്നെ നോക്കിയാൽ നല്ല പിൻട്രസ്റ്റ് വൈബുള്ള അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ് കേട്ടോ. പ്രീമിയം സെറ്റ് ആണ്. എച്ച് ഒ സിൽക്ക് ഫാബ്രിക് ആണ്. വെയിറ്റ്ലെസ് ആയിട്ടുള്ള നല്ല അടിപൊളി ഫാബ്രിക് ആണ് കേട്ടോ. ഹൈനെക്കിലാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട്. ഫുൾ ഹാൻഡ് വർക്കും കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവും ഹൈലൈറ്റ് ആണ്. ബെൽ സ്ലീവ് ആണ്. ഓൾമോസ്റ്റ് ഒരു ഫുൾ സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവിലെ വർക്ക് ഒക്കെ നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രെഡ് വർക്കും ഫുൾ ഹാൻഡ് വർക്കിന്റെ ഡിസൈനും ആണ് പോയിട്ടുള്ളത്. ബെൽ സ്ലീവ് ആണ് കേട്ടോ. ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഓൾ ഓഫ് the body അടിപൊളിയായിട്ടുള്ള ത്രെഡ് വർക്കിന്റെയും ഹാൻഡ് വർക്കിന്റെയും ഡിസൈൻ തന്നെ പോയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പോർഷനിൽ ചെറിയൊരു കട്ടിങ്സും പ്ലീറ്റ്സും കൊടുത്തിട്ടുണ്ട്. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന എച്ച് ഒ സിൽക്ക് ഫാബ്രിക് ആണ് കേട്ടോ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. സൈസ് എക്സൽ ആണ് വരുന്നത്. ചെസ്റ്റ് ഫോർട്ടി ടു ആണ്. ഷോളും അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഫുള്ള് ത്രെഡ് വർക്കും ഹാൻഡ് വർക്കിന്റെ ഡിസൈൻ ആണ് പോയിട്ടുള്ളത്. ടു സൈഡും same scallop work with hand വർക്കിന്റെ ഡിസൈൻ കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാന്റ് ഹാഫ് പാന്റും ഹാഫ് എലാസ്റ്റിക്കും ആണ്. പ്ലാസോ പാന്റ് ആണ് കേട്ടോ. ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സെയിം മെറ്റീരിയൽ തന്നെയാണ്. സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. സോ വെയർ ചെയ്യാനും കംഫർട്ടബിൾ ആണ്. പിൻട്രസ്റ്റ് വൈബുള്ള അടിപൊളി പാർട്ടി വെയർ ആണ് കേട്ടോ. വെറും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് വിത്ത് ഫ്രീ ഷിപ്പിംഗിനാണ് തരുന്നത്. മിസ് ചെയ്യേണ്ട, സൂപ്പർബ് ആണ് കേട്ടോ. നെക്സ്റ്റ് നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇപ്പോഴത്തെ മോസ്റ്റ് ട്രെൻഡിങ് ആയിട്ടുള്ള കളർ തന്നെയാണ് കേട്ടോ. ഇതിൽ വന്നിട്ടുള്ള എല്ലാ കളേഴ്സും അടിപൊളിയാണ്. ഗ്രാൻഡ് ആയിട്ടുള്ള പാർട്ടി വെയർ ആണ്. സ്റ്റോക്ക് ആണ്. ലൈക്ക് ആവുന്നവരൊക്കെ പെട്ടെന്ന് കയറി പർച്ചേസ് ചെയ്തോ. ഈ ഒരു ഐറ്റം ഒന്നും ആരും മിസ് ചെയ്യണ്ട. എലഗൻ ലുക്കിൽ യുണീക്ക് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി ഐറ്റം ആണ് കേട്ടോ. സൈസ് വരുന്നത് എക്സൽ ആണ്. ചെസ്റ്റ് ഫോർട്ടി ടു ആണ്. ടോപ്പ് ലെങ്ത് ഓൾമോസ്റ്റ് ഫോർട്ടി സെവനും വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വൺ യെല്ലോ ഷെയ്ഡ് ആണ് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് കളറാണ്. ഈ ഒരു ത്രീ കളേഴ്സിലാണ് ഈ ഒരു ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി പാർട്ടി വെയർ ആണ്. സൂപ്പർബ് ആണ് കേട്ടോ. ഒരു പ്രൈസ് റേഞ്ചിലൊക്കെ അടിപൊളി പാർട്ടി വെയർ തന്നെയാണ് കേട്ടോ. അത് കളക്ഷൻസ് ഓൾമോസ്റ്റ് കൂടുതലായിട്ട് എക്സൽ സൈസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റും നല്ല അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ ആണ്. പ്രീമിയം ക്വാളിറ്റി ഫാബ്രിക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫുള്ള് സ്റ്റോൺ വർക്കും ഹാൻഡ് വർക്കിന്റെ ഡിസൈൻ ആണ് കേട്ടോ. യോക്ക് പോർഷനും ടോപ്പും ഫുള്ളായിട്ട് പോയിട്ടുള്ളത്. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്കിൽ സ്ലീവും ഹൈലൈറ്റ് ചെയ്ത് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് എല്ലാം വെറൈറ്റി ആയിട്ടുള്ള ഔട്ട്ഫിറ്റ്സ് ആണ്. മിസ് ചെയ്യണ്ട കേട്ടോ, അത്രയും സൂപ്പർബാണ്. ഇപ്പൊ ഷോളൊക്കെ നോക്കി നല്ല വെറൈറ്റി ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫുൾ ബൂത്തി വർക്കും മിറർ വർക്കും ലേസ് വർക്കിന്റെ കണ്ടിന്യൂഷൻ ആണ് കേട്ടോ. ഫോർ സൈഡ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല ലെങ്ത്തും വിഡ്ത്തിലും തന്നെ വന്നിട്ടുണ്ട്. പാന്റ് ഹാഫ് ബാൻഡും ഹാഫ് എലാസ്റ്റിക്കും ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ്. പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പൊ വെറൈറ്റി ആയിട്ടുള്ള പാർട്ടി വെയർ ആണ്. സൂപ്പർബ് ആയിട്ടുള്ള കളറും ആണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. സൂപ്പർബ് ആണ്, മിസ് ചെയ്യണ്ട കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സും ആണ് കേട്ടോ. സ്ലീവിലെ വർക്കൊക്കെ നമുക്ക് വെയർ ചെയ്യുമ്പോഴും അടിപൊളിയായിരിക്കും കേട്ടോ കാണാൻ.
ബ്രൈറ്റ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഓക്കെ, മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. ഷോളിലെ ഡിസൈൻ ഒക്കെ ഷോളായിട്ട് ഇടുന്നവർക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ലുക്കാണ് കേട്ടോ. നമുക്ക് ഫേസ് ഫേസിനൊക്കെ അട്രാക്റ്റീവ് ആയിട്ട് നിൽക്കുന്ന നല്ലൊരു ഡിസൈനാണ് കേട്ടോ പോയിട്ടുള്ളത്. ഈ ഒരു ത്രീ ഷെയ്ഡ്സിലാണ് ഈ ഒരു ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളിയാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. സൈസ് എക്സൽ ആണ് കേട്ടോ. നെക്സ്റ്റ് ഓക്കെ, സറാറ സെറ്റ് ആണ്. അടിപൊളി ഔട്ട്ഫിറ്റ് തന്നെയാണ്. ഫുള്ള് ഹാൻഡ് വർക്കും സ്റ്റോൺ വർക്കിന്റെയും ഡീറ്റെയിലിംഗ് ആണ് കേട്ടോ ഓൾ ഓവർ ആയിട്ട് പോയിട്ടുള്ളത്. നെക്കിലാണ് വന്നിട്ടുള്ളത്. നെക്ക് പോർഷൻ കവർ ചെയ്തിട്ട് ഫുള്ള് ഹാൻഡ് വർക്കും സ്റ്റോൺ വർക്കും കൊടുത്തിട്ടുണ്ട്. ഓൾ ഓഫ് the body നോക്കിയാൽ ഫുള്ള് സ്റ്റോൺ വർക്കും ഹാൻഡ് വർക്കിന്റെ ഡിസൈൻ ആണ് കേട്ടോ പോയിട്ടുള്ളത്. എൻഡ് വരെ ആ ഗ്രാൻഡ് ആയിട്ടുള്ള വർക്കിൽ തന്നെ പോയിട്ടുണ്ട്. ഫുൾ ലെങ്ത് വരുന്നുണ്ട്. സ്ലീവിലും ഫുൾ ആയിട്ട് ഹാൻഡ് വർക്കിന്റെ ഡിസൈൻ തന്നെ പോയിട്ടുണ്ട്. ചിക്കു ബേജ് ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പ്ലാസോ പാന്റ് ആണ്, നല്ല സൈസിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഹാൻഡ് വർക്കിലൊക്കെ സറാറ സെറ്റ് എൻക്വയറി ചെയ്യുന്നവർക്ക് അടിപൊളി കളക്ഷൻ തന്നെയാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. കളേഴ്സും ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ടുള്ള അടിപൊളി ചാർട്ടാണ് കേട്ടോ. ഓണിയൻ പിങ്ക് ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു ചോക്ലേറ്റ് ഷെയ്ഡാണ് കേട്ടോ. എല്ലാം വെറൈറ്റി ആയിട്ടുള്ള കളർ ചാർട്ടാണ്. ഫുൾ ഹാൻഡ് വർക്കും സ്റ്റോൺ വർക്കും ആണ് പോയിട്ടുള്ളത്. കളേഴ്സും സൂപ്പർബ് ആണ് കേട്ടോ. Pure H O silk fabric ആണ്. നെക്സ്റ്റ് നമ്മുടെ എല്ലാം ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. പാന്റ് ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല സൈസിൽ തന്നെ വന്നിട്ടുണ്ട്. സൈസൊക്കെ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം. പാന്റും ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല സൈസിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് മാംഗോ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. സൂപ്പർബ് ആയിട്ടുള്ള ചാർട്ട് തന്നെയാണ്. അപ്പോൾ പോസ്റ്റ് വഴിയും ഡി ടി ഡി സി വഴിയാണ് നമ്മൾ ഐറ്റം ഇവിടുന്ന് സെൻഡ് ആക്കാറ്. നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് അഡ്രസ്സിൻ്റെ ഒപ്പം തന്നെ ഇൻക്ലൂഡ് ചെയ്ത് സെൻഡ് ആക്കുക കേട്ടോ. ഹോം ഡെലിവറി വേണ്ടവർ പോസ്റ്റ് ചൂസ് ചെയ്യാം. പെട്ടെന്ന് വേണ്ടവർ D T D C choose ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നിങ്ങളുടെ ഡിമാൻഡിങ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ടു പീസ് സെറ്റ് ആണ് കേട്ടോ. സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ ആണ്. ഓൾമോസ്റ്റ് ഫുൾ സ്ലീവിന്റെ ലെങ്ത് വരുന്നുണ്ട്. സ്ലീവിലെ വർക്കൊക്കെ നോക്കി നല്ല ഗ്രാൻഡ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഫുള്ള് മൾട്ടി കളേഴ്സിന്റെ ഹാൻഡ് വർക്ക് ആണ് കേട്ടോ പോയിട്ടുള്ളത്. എൻഡിലായിട്ട് ലേസ് വർക്കും പോയിട്ടുണ്ട്. ത്രൂ ഔട്ട് ആയിട്ട് ലേസ് വർക്കിന്റെ കണ്ടിന്യൂഷൻ തന്നെ പോയിട്ടുണ്ട്. താഴത്തോട്ട് നല്ല ഫ്ലയർ ആയിട്ടും കൊടുത്തിട്ടുണ്ട്. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ ആണ്. വെയർ ചെയ്യാനും നല്ല കംഫർട്ടബിൾ ആയിരിക്കും. ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക്. സൂപ്പർബ് ആണ്. ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗിനാണ് ഈ ഒരു ഐറ്റം തരുന്നത്. എക്സൽ ആണ്. ജസ്റ്റ് ഓൾമോസ്റ്റ് ഒരു ഫോർട്ടി ത്രീ വരുന്നുണ്ട് കേട്ടോ. ടോപ്പ് ലെങ്ത് ഫിഫ്റ്റി ഫോർ ആണ് വരുന്നത്. അപ്പൊ സൈസ് ഒക്കെ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം. നല്ല വെറൈറ്റി ആയിട്ടുള്ള യുണീക്ക് ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. ഡിമാൻഡിങ് ആയിട്ടുള്ള ഓഫ് വൈറ്റ് ഷെയ്ഡ് ആണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടാവുന്നതിലും വെച്ച് മാക്സിമം അഫോർഡബിൾ ആയിട്ട് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെ നല്ല പ്രീമിയം ഐറ്റാണ്. ഈ കളക്ഷനും ആരും മിസ് ചെയ്യേണ്ട, അത്രയും അടിപൊളി ഐറ്റാണ് കേട്ടോ. സോഫ്റ്റ് മെറ്റീരിയൽ ആണ്, വെയർ ചെയ്യാനും കംഫർട്ടബിൾ ആണ്. ഇറിറ്റേഷൻ സോഫ്റ്റ് ഫാബ്രിക് ആണ്. നമുക്ക് കുത്തണ ആ പ്രോബ്ലംസ് ഒന്നും ഇല്ല കേട്ടോ. ഓർഗൻസ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും. പ്രീമിയം സോഫ്റ്റ് ഓർഗൻസയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഓക്കെ, ഈ കാണുന്ന സെയിം ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. സ്ലീവൊക്കെ നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള വർക്കിലാണ് പോയിട്ടുള്ളത്.
ഈ കാണുന്ന സെയിം ഷെയ്ഡ് തന്നെയാണ്. അടിപൊളി ഐറ്റം ആണ്. ഇപ്പൊ നമ്മൾ കുറെ ആയിട്ട് ടു പീസ് സെറ്റ് കൊണ്ടുവരാറില്ല. ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് അടിപൊളിയായിട്ടുള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. ഷോളൊന്ന് ജസ്റ്റ് വെയർ ചെയ്ത് കാണിക്കാം. കണ്ടോ, തലയിലിട്ടാലൊക്കെ ഒതുങ്ങി കിടക്കുന്ന കൈൻഡ് ഓഫ് ഫാബ്രിക് തന്നെയാണ് കേട്ടോ. അടിപൊളി ഐറ്റം തന്നെയാണ്. ഫോർ ഷെയ്ഡ്സിലാണ് ഈ ഒരു ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല യൂണീക്ക് ആയിട്ടുള്ള പാർട്ടി വെയർ ആണ്. ആയിരത്തി നാനൂറ്റി അമ്പത് വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. സൈസ് എക്സൽ ആണ്. നെക്സ്റ്റ് കാണിക്കുന്നത് ഞാൻ വെയർ ചെയ്തിട്ടുള്ള സെയിം ഐറ്റം ആണ്. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്. അബായ ഗൗൺ ആണ് കേട്ടോ. സൂപ്പർബ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. പ്രിന്റും സൂപ്പർബ് ആണ്. ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് ആണ് കേട്ടോ. ഓഫ് വൈറ്റ് കളർ അല്ല, ബ്ലാക്ക് ആൻഡ് ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ടൈയും കൊടുത്തിട്ടുണ്ട്. X L to three X L size വരെ ഈ ഒരു ഐറ്റം അവൈലബിൾ ആണ്. എക്സൽ സൈസ് വരുന്നത് ചെസ്റ്റ് ഫോർട്ടി ടു ആണ്. ടോപ്പ് ലെങ്ത് ഫിഫ്റ്റി സെവനും വരുന്നുണ്ട് കേട്ടോ. സോ നല്ല ലെങ്തി ആയിട്ടുള്ള ടോപ്പാണ്. അടിപൊളി ഐറ്റം തന്നെയാണ്. നിങ്ങൾക്ക് അബായിക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് യൂസ് ചെയ്യാം. സ്ലീവും ഫുൾ ലെങ്ത് വരുന്നുണ്ട്. സ്മോക്ക് വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഒരു സെമി കോളർ നെക്കാണ്. ഫ്രണ്ട് ഫുൾ ഓപ്പണബിൾ ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ് ആണ്. ടോപ്പ് ഓൾ ഓവർ ആയിട്ട് പോയിട്ടുള്ളത്. ബാക്കും സെയിം പ്രിന്റഡ് കണ്ടിന്യൂഷൻ ആണ്. പ്യുവർ ബ്ലാക്ക് ഷെയ്ഡ് ആണ് കേട്ടോ. ഇപ്പോൾ വീഡിയോയിൽ ചെറിയൊരു മങ്ങലുണ്ടാവും. പ്യുവർ ബ്ലാക്ക് ഷെയ്ഡ് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോഫി ആൻഡ് ബ്രൗൺ കോമ്പിനേഷൻ ആണ്. എല്ലാം സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഡോറീസും കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഫുൾ ഓപ്പണബിൾ ആണ് കേട്ടോ. സോഫ്റ്റ് ഫാബ്രിക് ആണ്. ഹെവി ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് കേട്ടോ. വെയർ ചെയ്യാനും കംഫർട്ടബിൾ ആണ്. അടിപൊളി ഐറ്റം ആണ്. വെറും തൊള്ളായിരത്തി അമ്പത് രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. രണ്ട് കളേഴ്സും ഡിമാൻഡിങ് കളറാണ്. കോമ്പിനേഷനും സൂപ്പർബ് ആണ് കേട്ടോ. കളക്ഷൻസ് ആരും മിസ് ചെയ്യേണ്ട. മാക്സിമം അഫോർഡബിൾ ആയിട്ട് അടിപൊളിയായിട്ടുള്ള പ്രീമിയം കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ വീഡിയോസിനെ കുറിച്ചുള്ള നിങ്ങളുടെ വാല്യുബിൾ കോമന്റ്സ് ഒക്കെ മസ്റ്റ് ആയിട്ടൊന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ഇൻഷാല്ല നെക്സ്റ്റും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസും ഓഫേഴ്സും ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടിൽ then bye. അസ്സലാമു അലൈക്കും.